അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട സർക്കാർ എടുത്ത നിലപാടിനെ സ്വാഗതം ചെയ്ത Syro Malabar Public Affairs Commission. സർക്കാരിന്റെ തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും നന്ദി അറിയിക്കുന്നുവെന്നും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. ഭിന്നശേഷി സംവരണ നിയമനവുമായി ബന്ധപ്പെട്ട് മുടങ്ങിക്കിടക്കുന്ന നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തണമെന്നുള്ളതായിരുന്നു ആവശ്യം. ഞങ്ങൾ ഉയർത്തിയത് ക്രൈസ്തവ മാനേജ്മെന്റിന്റെ മാത്രം ആവശ്യമല്ല. എൻ എസ് എസ് മാനേജ്മെന്റ് ഒഴികെയുള്ള മറ്റെല്ലാ മാനേജ്മെന്റുകളിലെയും നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. എല്ലാവർക്കും പ്രയോജനകരമായ തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നതെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു.
ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഗവൺമെന്റിനോട് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന നിയമനങ്ങൾ ആ, സ്ഥിരപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. ആ, ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ മാത്രം ആവശ്യമായിരുന്നില്ല. എൻ എസ് എസ് മാനേജ്മെന്റ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ മാനേജ്മെന്റുകളിലെയും നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും ആ, പ്രയോജനപ്രദമായ ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്.